നമസ്കാരം കൂട്ടുകാരെ, ഞാനിന്ന് Infohunt വഴി നിങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശം ഇതാണ്. നമ്മൾ സാധാരണ നമ്മൾക്ക് ഛർദിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ചെയ്യുന്നത്, നമ്മൾ വീടിന് പുറത്തേക്ക് പോയി ഛർദ്ദിക്കുക, അല്ലെങ്കിൽ നമ്മൾ അടുത്തുള്ള ബാത്റൂമിലേക്കോ അല്ലെങ്കിൽ ടാപ്പിൻ്റെ അടുത്തേക്കോ പോയി ഛർദ്ദിക്കാൻ ശ്രമിക്കും. നമ്മുടെ കുട്ടികൾക്ക് വന്നാലും നമ്മൾ കുട്ടികളെ വഴക്ക് പറയും, നമ്മുടെ മുറിയാണ്, നമ്മൾ കിടന്നുറങ്ങുന്ന മുറിയാണ്, ഇവിടെ ഛർദ്ദിക്കല്, അല്ലെങ്കിൽ ഫ്രണ്ടിലത്തെ മുറിയിലാണെങ്കിൽ അവിടെ ആൾക്കാർ വരുന്നതാണ്, അവിടെ ഛർദ്ദിക്കല്, ഓടി ബാത്റൂമിലേക്ക് പോവുക അല്ലെങ്കിൽ വീടിന് വെളിയിലേക്ക് പോവുക എന്ന് പറയും. പക്ഷേ അതുവഴി വരുന്ന ദോഷം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ വാ പൊത്തിപ്പിടിക്കുന്നത് മൂലം ശ്വാസനാളം അടയാനും അതുവഴി മരണം വരെ സംഭവിക്കാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വെള്ളം കുടിക്കുന്ന സമയത്തും ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ നമ്മുടെ വെള്ളം കുടിക്കുന്ന സമയത്ത് കുപ്പി തുറന്നിട്ട് നമ്മുടെ വായ വായുടെ മുകളിലേക്ക് പൊക്കിയ ശേഷം നമ്മൾ അളവിൽ കൂടുതൽ വെള്ളം നമ്മുടെ വായിൽ കൊണ്ട് കുടിക്കും. ഇതുവഴി നമ്മുടെ ശ്വാസനാളം അടഞ്ഞ് മരണം സംഭവിക്കാൻ വരെ ഇടയുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാവുന്നവരടുത്തെല്ലാം അത് പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെ ചെയ്യരുത്, അതുവഴി നമുക്ക് ഒരു ജീവൻ വരെ നഷ്ടപ്പെട്ടേക്കാം. എന്തായാലും ഞാൻ തരുന്ന നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends.